ചില സ്ഥലങ്ങളിൽ ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്, പക്ഷെ കളിക്കാൻ ആളില്ല. ഏഹ് ബോളും ഉണ്ട്, ഒക്കെ ഉണ്ട്, കളിക്കാൻ ആൾക്കാരില്ല.
ഒരു ഫുട്ബോൾ തരുമോ, പുതിയ ഗ്രൗണ്ട് തുടങ്ങിക്കണോ പറഞ്ഞ.
എന്നാൽ കളിക്കാൻ ഒരുപാട് നല്ല മികവുള്ള നല്ല ടാലൻ്റ് ആയിട്ടുള്ള പിള്ളേരുള്ള പല സ്ഥലങ്ങളിലും അവസ്ഥ ഇതാണ്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി പറയണില്ല, ഈ വീഡിയോ കണ്ടങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് തരണേ? ഷോൾഡർ ചെയ്യുമ്പോ തലയൊക്കെ കൊണ്ട് കമ്പിൾ മേടിക്കണ്. ഇത് മാറ്റണോ? ഗ്രൗണ്ട് പുതുക്കി പണിയണോ? മഴ പെയ്തിട്ട് ഇവിടുത്തെ ചരലൊക്കെ പോയി. ഇവിടുത്തെ പോസ്റ്റൊക്കെ ചെറുതാണ്. ഗ്രൗണ്ടിലൊക്കെ ആകെ പൂടിയാണ്. പോസ്റ്റ് ഭയങ്കര ചെറുതാണ്. കുഴിമണ്ണായിക്കണ ഇവിടെ മണ്ണാണ് പറഞ്ഞത്.
അപ്പോൾ ഗ്രൗണ്ടിന്റെ അവസ്ഥ, വെള്ളം പോണൊക്കെ ഈ ഗ്യാപ്പിലൂടെയാണ്, അല്ലാണ്ട് ഇവിടെ ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയാനൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ ഒരു അവസ്ഥ. ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച പോലും കഴിഞ്ഞിട്ടില്ല.
അപ്പം നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്വന്തം കീശ നിറയ്ക്കുന്നതിൻ്റെ കൂടെ ഭരണാധികാരികൾ അവർ അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണെങ്കിലും അത് വളരെ ഭംഗിയായി വൃത്തിയായിട്ട് ചെയ്താൽ നോക്കുക.
ഗ്രൗണ്ടിൽ റോൾ ചെയ്യാണ്ടുള്ള ഒരു അവസ്ഥ.
പ്രത്യേകിച്ച് നാളത്തെ തലമുറകളാണ് ഇതൊക്കെ, അവർക്കൊക്കെ വളർന്നു വരേണ്ടതാണ്.
ഇതിപ്പോ ഇവര് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണെന്ന് ഇപ്പൊ ആർക്കും മനസ്സിലാവണില്ല.
നിങ്ങളുടെ നാടിൻ്റെ അഭിമാനമായിട്ട് മാറേണ്ട താരങ്ങളാണ് ഇവരൊക്കെ.
ഇതാണ് ഗ്രൗണ്ടിന്റെ ഒരു അവസ്ഥ. ഇപ്പൊ
അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഈ ഒരു കാര്യത്തിൽ ഇത്ര വൃത്തികേടായിട്ടുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇലക്ഷനൊക്കെയാണ് നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു തരുന്ന വ്യക്തി
ഒരു കോടി രൂപ ഗ്രൗണ്ടില് നെറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവര് ഇതാക്കിയിരിക്കുന്നത്.
കളിച്ചു കഴിഞ്ഞാ പിന്നെ കുളിക്കാൻ വെള്ളമില്ല.
ആരാണോ ആ വ്യക്തി കൊടുക്കണം നിങ്ങളുടെ വോട്ടൊക്കെ.
കുടിവെള്ളത്തിന്റെ ഒരു ഇത് പോലും ഇതുവരെ ഇവിടെ ഇവർക്ക് നൽകാനായിട്ടില്ല.
അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ട് വോട്ട് ചെയ്യാന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ എന്ന് പറയുന്നത്. എന്തിനാണെങ്കിൽ പിള്ളേരുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയും നല്ല ഒരുപാട് പിള്ളേരുള്ള ഒരു നാട്ടിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്, പക്ഷെ ആ ഗ്രൗണ്ട് ഭംഗിയാക്കി കൊടുക്കാൻ അവിടുത്തെ ആർക്കും പറ്റുന്നില്ല.